മരിച്ച മനുഷ്യ ശരീരത്തെ അഴുകാതെ കേടാക്കാതെ സൂക്ഷിക്കുന്ന ഒരു ടെക്നോളജി നമുക്കുണ്ട്. ക്രയോണിക്സ് എന്നാണ് ആ ടെക്നോളജിയുടെ പേര്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് സത്യമാണോ? ഇതെന്താണ് ക്രയോണിക്സ്? ക്രയോണിക്സിലൂടെ മനുഷ്യരെ പുനർജീവിപ്പിക്കാൻ സാധിക്കുമോ? പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. ക്രയോണിക്സ് പറയുന്നത് മനുഷ്യരെ അഴുകാതെ ജീർണിക്കാതെ ക്രയോണിക്സ് എന്ന പ്രവർത്തനത്തിന് വിധേയമാക്കുകയാണെങ്കിൽ ഭാവിയിൽ മരണമില്ലാത്ത ടെക്നോളജി വരുന്ന സമയത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ശരീരങ്ങളെയെല്ലാം ജീവിപ്പിക്കാം. ഇതാണ് ക്രയോണിക്സ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമാണ് എന്നും നമുക്ക് പറയാൻ സാധിക്കും. സത്യമല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം നമുക്ക് ഇത് വ്യക്തമായി അറിയില്ല. പക്ഷെ ശാസ്ത്രീയപരമായി നോക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് സത്യമാവാൻ സാധ്യതയില്ല. കാരണം ഇതിന് ഒരു തെളിവുകളുമില്ല. പക്ഷേ പണ്ട് മനുഷ്യർ ചിന്തിച്ചിരുന്നില്ല നമുക്ക് ഫോൺ വിളിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും ചന്ദ്രനിൽ പോവാൻ സാധിക്കുമായിരുന്നു എന്നുമൊക്കെ. പക്ഷേ ഇന്ന് നമുക്കറിയാം അതെല്ലാം സാധ്യമാണ് എന്ന്. അതേപോലെ ഭാവിയിൽ ക്രയോണിക്സിൽ ഒരു വിപ്ലവം തന്നെ ഉണ്ടായേക്കാം. ചിലപ്പോൾ അന്ന് ക്രയോണിക്സിൽ വിധേയമായ ശവശരീരങ്ങൾ അന്ന്, അതായത് ഭാവിയിൽ ജീവിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ജീവിച്ചേക്കാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കൊള്ളാല്ലേ? പക്ഷേ ശാസ്ത്രീയപരമായി നോക്കുകയാണെങ്കിൽ ഇത് സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷേ പല കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷേ പല കാര്യങ്ങളും ചിലപ്പോൾ ഭാവിയിൽ നടന്നേക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാൻ മറക്കരുത് വീഡിയോ. പിന്നെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്നുകൂടി മനസ്സിലായാൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.